മണ്ണുത്തി പറവട്ടാനിയിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിനു സമീപത്തായിരുന്നു അപകടം. നെല്ലിക്കുന്ന് സ്വദേശി ജെറിൻ, വില്ലടം സ്വദേശി ഊക്കൻസ് വീട്ടിൽ സൂര്യ എന്നിവരാണ് മരിച്ചത്. തൃശൂർ പീച്ചി ഡാം റൂട്ടിൽ സർവീസ് നടത്തുന്ന അമ്മ ബസ്സാണ് വെള്ളിയാഴ്ച വൈകിട്ട് 3:10-ഓടെ അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരുമായി തൃശൂരിലേക്ക് വരികയായിരുന്ന ബസ്സിൽ തൃശൂർ ഭാഗത്തു നിന്നും വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റിപ്പോയിരുന്ന മിനി വാൻ ഇടറോഡിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞതോടെ ഈ വാഹനത്തിൽ ബൈക്ക് തട്ടി. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് എതിരെ വന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തൃശൂരിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൃശൂർ ഈസ്റ്റ് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. NCTV Puthukkad.